നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭ സ്റ്റേഡിയം നവീകരണ പ്രവൃത്തി പുരോഗമിക്കുന്നു. തിരൂർ നഗരസഭയുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്.
തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ ഭിത്തി നിർമ്മാണം, സ്റ്റേഡിയത്തിന് ചുറ്റുഭാഗം നെറ്റുകെട്ടൽ, നടപ്പാത നിർമ്മാണം പൂർത്തിയാക്കൽ, സ്റ്റേഡിയം സൗന്ദര്യവൽക്കരണ പ്രവൃത്തി എന്നിവയാണ് പുരോഗമിക്കുന്നത്. ബർമുഡ ഗ്രാസ് നിർമ്മാണം, ചെയിൻ ലിങ്ക് ഫെൻസിംഗ് പ്രവർത്തികൾ പൂർത്തിയായാൽ എം എൽ എ ഫണ്ട് മൂന്ന് കോടി ചെലവഴിച്ച് എയ്റ്റ് സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണവും നാനൂറ് മീറ്റർ റണ്ണിംഗ് ട്രാക്ക് നിർമ്മാണവും തുടങ്ങും. സ്റ്റേഡിയത്തിന് ഭിത്തി കെട്ടാനായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നടപ്പാത നിർമ്മാണം പൂർത്തിയാക്കാൻ പത്ത് ലക്ഷവും നഗരസഭ നീക്കിവച്ചിട്ടുണ്ട്. Vettam news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.